മലപ്പുറം ജില്ലയുടെ തീരദേശ വികസനത്തിന്റെ നാഴികക്കല്ലാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പുറത്തൂർ നായർതോട് പാലത്തിന്റെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുന്നു. ഓഗസ്റ്റിൽ പാലം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാമെന്ന് അധികൃതർ അറിയിച്ചു. തവനൂർ നിയോജക മണ്ഡലത്തിൽ പുറത്തൂർ പഞ്ചായത്തിൽ കാവിലക്കാടിനെയും പടിഞ്ഞാറേക്കരയെയും ബന്ധിപ്പിക്കുന്നതാണ് പാലം. ഇത് വരുന്നതോടെ നിർദ്ദിഷ്ട തീരപാതയും ചെമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിനെയും ബന്ധിപ്പിക്കുന്ന പാതയാകും ഈ വഴി. തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെയാണ് 433 മീറ്റർ നീളത്തിൽ പാലം നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കിഫ്ബി പദ്ധതി പ്രകാരം 46.89 കോടി രൂപയ്ക്കാണ് ഊരാളുങ്കലിന് കരാർ നൽകിയത്. ഓഗസ്റ്റിൽ പാലം തുറന്നു കൊടുക്കാനാവുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ പടിഞ്ഞാറേക്കരയിൽ നിന്നും ചെമ്രവട്ടം പാലത്തിലേക്കുള്ള ദൂരം 20 കിലോമീറ്ററോളം കുറയും. പടിഞ്ഞാറേക്കരയിലുള്ളവർക്ക് പഞ്ചായത്ത് ഓഫീസിലേക്കും ജില്ലയിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും യാത്രയും എളുപ്പമാകും.
ആദ്യമൊക്കെ ഇവിടെ കടത്ത് തോണിയാണ് ആയിരുന്നത്. അതിലാണ് ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നത്. പഞ്ചായത്തിലേക്കും വില്ലേജിലേക്കൊക്കെ, കുറുമ്പടി ഹോസ്പിറ്റൽ, അങ്ങനെ കണ്ട ഇതൊക്കെ അക്കരമലാണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടൊക്കെ ആശ്രയിച്ചിട്ട് കടത്ത് തോണിക്കാണ് പോയത്. ഇപ്പോൾ അവിടുന്ന് ഒരു മാറ്റം വന്നതാണ് ഇപ്പോൾ ഇവിടെ ഈ പാലം. അത് ഇപ്പോൾ ഈ ലെവലിലായി. ഇനി കുറച്ചും കൂടിയും ആഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്ക് തുറന്നു കൊടുക്കുമെന്നാണ് പറയുന്നത്. തുറന്നാൽ ഒട്ടനവധി യാത്രക്ക് ലാഭം കിട്ടും. ഇങ്ങനെ ഗുരുവായൂർ അങ്ങനെയൊക്കെ കണ്ടിട്ട് യാത്ര ദൂരം കുറഞ്ഞു കിട്ടും. അങ്ങനെ ഒരു പാലം വന്നത് സെറ്റായി.
നിലവിൽ മൂന്ന് ബസ്സുകൾ മാറിക്കയറി വേണം യാത്ര ചെയ്യാൻ. പാലം വരുന്നതോടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ബീച്ചുകളിലേക്കും പൊന്നാനി ഹാർബറിലേക്കും എളുപ്പത്തിലെത്താനാകും. ഫറൂഖ് ഭാഗത്തു നിന്നും തീരദേശപാത വഴി വരുന്നവർക്ക് നഗരത്തിരക്കുകൾ ഒഴിവാക്കി എളുപ്പത്തിൽ പൊന്നാനിയിലെ ദേശീയപാതയിലെത്താനാകും. പാലത്തിന് 20 മീറ്ററിന്റെ എട്ട് സ്പാനുകളും 36.20 മീറ്ററിന്റെ ആറ് സ്പാനുകളും നടുവിലായി 55 മീറ്ററിന്റെ ഒരു ബോസ്ട്രിംഗ് ആർച്ച് സ്പാനുമാണ് ഉള്ളത്. ദേശീയപാതയ്ക്ക് കുറുകെയായതിനാൽ Inland Waterways Authority of India മാനദണ്ഡങ്ങളനുസരിച്ച് നടുവിലുള്ള സ്പാനിന് 55 മീറ്റർ നീളവും 6 മീറ്റർ ഉയരവും നൽകിയാണ് നിർമ്മിക്കുന്നത്. കൂടാതെ പാലത്തിന്റെ ഇരുവശത്തുമായി ആകെ 470 മീറ്റർ അപ്രോച്ച് റോഡുമുണ്ട്. ആകെ 11 മീറ്റർ വീതിയാണ് പാലത്തിനുള്ളത്. ഇതിൽ 7.50 മീറ്റർ വീതിയിൽ ടാറിങ്ങും ഇരുവശത്തും 1.50 മീറ്റർ വീതിയിൽ കൈവരിയോട് കൂടിയ നടപ്പാതയും ഉൾപ്പെടും. കിഫ്ബി മാനദണ്ഡമനുസരിച്ച് പാലത്തിന്റെ അതേ വീതിയിലാണ് അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നത്. പാലത്തിനും അപ്രോച്ച് റോഡിനും ആവശ്യമായ വൈദ്യുതീകരണ പ്രവൃത്തികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News Today, Purathur.